പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നിത്യം ജീവിച്ചു വാഴുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഏവർക്കും സ്നേഹം. ഈ മനോഹരമായ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്നിച്ചു കൂടുവാൻ സാധിച്ചതിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം എന്ന് പറയാം. ഇന്ന് നാം ധ്യാനിക്കുന്നത് നമ്മോടുള്ള ദൈവത്തിൻ്റെ ആഴമായ സ്നേഹത്തെക്കുറിച്ചും ഗുരുവായ ഈശോയുടെ വിലപ്പെട്ട പഠിപ്പിക്കലുകളെക്കുറിച്ചും അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും കരുതുകയും സ്നേഹിക്കുകയും പരിപാലിക്കുന്നതിനെക്കുറിച്ചുമാണ്. ഈ പ്രഭാതത്തിൽ പരിശുദ്ധ കുർബാനയുടെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നാം ആയിരിക്കുകയാണ്. ആ ദിവ്യകാരുണ്യത്തിൽ നിന്നും ഈശോ നമ്മോട് സംസാരിക്കുന്നു വചനം വഴി. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി എട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ സൗമ്യതയും വിനയമുള്ളവനാകിയ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്താൻ എൻ്റെ നുകം സൗമ്യവും എൻ്റെ ഭാരം ലഘുവുമാണ്. അതുപോലെ പത്രോസ് ശ്ലീഹയുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം വായിക്കുന്നു. അവൻ നിങ്ങളെക്കുറിച്ച് കരുതുന്നത് കൊണ്ട് നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവന് പരിപൂർണമായി വിട്ടുകൊടുക്കുക എന്ന്. ഈശോയുടെ ഈ വാക്കുകൾ നമ്മോടുള്ള സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും മനോഹരമായ പ്രഖ്യാപനമാണ്. ജീവിതത്തിൻ്റെ ഭാരത്താൽ തളർന്നവരെയും അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും അവിടുന്ന് തൻ്റെ അടുത്തേക്ക് ക്ഷണിക്കുന്നു. അവിടുന്ന് നമുക്ക് ആശ്വാസം നൽകാൻ വേണ്ടിയാണ് നമ്മെ ക്ഷണിക്കുക. അവിടെ നമുക്ക് ആശ്വാസം ലഭിക്കുമെന്നും അവിടുത്തെ പഠിപ്പിക്കലുകൾ നമ്മെ നയിക്കുമെന്നും നമുക്ക് അവിടുന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. ഈശോ നമ്മെ പഠിപ്പിക്കുന്നത് സൗമ്യതയും വിനയത്തെയും കുറിച്ചാണ്. ഈ ഗുണങ്ങൾ നമ്മെ ദൈവത്തോടും മറ്റുള്ളവരോടും സ്നേഹത്തിലും വിനയത്തിലും ഇടപെടാൻ സഹായിക്കുന്നു. അവിടുത്തെ നുകം സൗമ്യമാണെന്നും ഭാരം ലഘുവാണെന്നും പറയുമ്പോൾ അവിടുത്തെ മാർഗം കഠിനമല്ലെന്നും സ്നേഹത്തിലും വിശ്വസ്തതയിലും അധിഷ്ഠിതമാണെന്നും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പഠിപ്പിക്കലുകൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ ലളിതവും സന്തോഷകരവും അർത്ഥപൂർണവുമാക്കുന്നു. പൗലോസ് അപ്പസ്തോലൻ ഓർമ്മിപ്പിക്കുന്നത് ദൈവം നമ്മെക്കുറിച്ച് കരുതുന്നു എന്നാണ്. നമ്മുടെ ഉത്കണ്ഠകളും ഭാരങ്ങളും അവിടുത്തെ ഏൽപ്പിക്കുവാൻ അവ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. ഒരു നല്ല ഇടയൻ തൻ്റെ ആടുകളെ പരിപാലിക്കുന്നത് പോലെ ദൈവം നമ്മെ ഓരോരുത്തരെയും കരുതുന്നു. നമ്മുടെ ആവശ്യങ്ങൾ അറിയുകയും നമ്മെ സംരക്ഷിക്കുകയും നമുക്ക് ആവശ്യമായ സഹായം നൽകുകയും ചെയ്യുന്നു. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ അത് ബലപ്പെടുത്തും. ഗുരുവായ ഈശോയുടെ പഠിപ്പിക്കലുകളാണ് ഓരോ വചനവും. ആ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രകാശം പരത്തുന്നതിന് കാരണമായി തീരട്ടെ. ദൈവത്തിൻ്റെ കരുതൽ നമ്മെ ധൈര്യപ്പെടുത്തട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഭാരങ്ങളും അവിടുത്തെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുത്തെ സ്നേഹവും പഠിപ്പിക്കലുകളും നമ്മുടെ ജീവിതത്തിൽ വലിയ ആശ്വാസവും വലിയ അനുഗ്രഹങ്ങളും കൊണ്ടുവരുന്നതാണ്. ആ സ്നേഹത്തിൻ്റെയും പഠിപ്പിക്കലിൻ്റെയും വെളിച്ചത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളോടുള്ള നിൻ്റെ അളവറ്റ സ്നേഹത്തിനും ഞങ്ങളുടെ ഗുരുവായ ഈശോയുടെ വിലപ്പെട്ട പഠിപ്പിക്കലുകൾക്കും നീ ഞങ്ങളെ ഓരോരുത്തരെയും കരുതുന്നതിനും ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. ഈ ദിവസം മുഴുവൻ അങ്ങയുടെ സ്നേഹത്തിലും കരുതലിലും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോയുടെ പഠിപ്പിക്കലുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും, വ്യക്തിപരമായ നിയോഗങ്ങൾ, കുടുംബത്തിൻ്റെതായ നിയോഗങ്ങൾ, സഭയുടേതായ നിയോഗങ്ങൾ, രാഷ്ട്രത്തിൻ്റേതായ നിയോഗങ്ങൾ, ഇതെല്ലാം പരിപൂർണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളിൽ സാമ്പത്തികമായ കാര്യങ്ങളുണ്ട്, ബന്ധങ്ങളിലുള്ള കാര്യങ്ങളുണ്ട്, ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, സാമ്പത്തികമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. കർത്താവ്, ഇതെല്ലാം നിൻ്റെ ഈ തിരുപാദത്തെങ്കിൽ പരിപൂർണമായി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഈ ദിവസത്തെ മുഴുവനും നീ കാത്തു സംരക്ഷിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.